എന്താ മമ്മി, എന്തിന്റെ മണം?
അത് ഞാൻ പറയാം.
ആ, എന്തിന്റെ മണം വന്ന മമ്മിക്ക്?
ആ ടിഷ്യൂ എടുത്തിരുന്നൊരു മിനിറ്റ്.
ഇന്നലെ പോയപ്പോഴേ കുന്തിരിക്കത്തിന്റെ മണം. അപ്പൊ എന്തേ കുന്തിരിക്കത്തിന്റെ മണം ചോദിച്ചു.
ആത്മാവ്.
അപ്പൊ ഞാൻ പറഞ്ഞ ആത്മാവ് കൊണ്ടു.
ടിഷ്യൂ എടു.
അപ്പൊ ചോദിച്ചു മരിച്ചവരെ പ്രേതം കൊണ്ടു പറയാ. അപ്പൊ ചോദിച്ചു പ്രേതത്തിന് എന്താ കുന്തിരിക്കത്തിന്റെ മണം? ഞാൻ പറഞ്ഞു നമ്മള് കുഴിയിൽ കെടുത്തപ്പോ നിറച്ച് കുന്തിരിക്കിട്ടിട്ടല്ലേ കെടുത്താ.
കുന്തിരിക്കം.
അവിടെ നിന്ന് എനിക്ക് നടക്കുമ്പോ മേത്ത് ആ കുന്തിരിക്കത്തിന്റെ
അപ്പൊ ചീഞ്ഞ പൂവിന്റെ മണം എന്താ വരാത്തത്?
ഇപ്പൊ ഒരു കാര്യം കുന്തിരിക്കം മാത്രം ടോപ്പിക്. അപ്പൊ കുന്തിരിക്കത്തിന്റെ കാര്യം പറയാ.
ഇതല്ലേ?
ടിഷ്യൂ എടുത്തേ.
ഇനിയിപ്പൊ
ഫാനിട്ട്
രണ്ട് ടിഷ്യൂ എടുത്തേ പണി.
ഡോൺ ചേട്ടൻ കേട്ടത്
ഞാനും
മോനെ നീ ചാവണ്ട,
ഡാഡി വിചാരിച്ചത്
ചാവണ്ട.
തുണി മതിയാ?
തുണി മതി ഡാഡി.
തൂങ്ങാൻ നൂലും തൂങ്ങാ അവിടെ തുണി. ആ
അല്ല, ഞാൻ തുടച്ചിരുന്ന തുണിയാണോ നോക്കിയത്.
ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ.
ഇതേ വേറെ ഒന്നിനുമല്ല, ഡോൺ പണിയെടുക്കണില്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അതിനു വേണ്ടി അവൻ ചെയ്യണതാണ് കേട്ടാ.
ആൾക്കാരൊക്കെ കാണിക്കണമെന്ന് എന്റെ കരുതുന്നില്ല.
അവിടെ ബഹളം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളുടെ Q&Aക്ക് ഇത്രയും സപ്പോർട്ട് തന്നതിന്. ഒരുപാട് പേഴ്സണൽ മെസ്സേജസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. എനിക്ക് ഇതുവരെ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. ഇന്ന് ശരിക്കും ചാക്കോച്ചനായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ചാക്കോച്ചൻ എനിക്കൊന്ന് വൈകുന്നേരം മാത്രമേ ഉറങ്ങിയുള്ളൂ. രാവിലെ ഒന്നും കാര്യമായിട്ട് ഉറങ്ങിയില്ല. പോരാത്തിന് ഇന്ന് ആ കട്ടിലേക്ക് കയറിയിട്ട് വീണ് തലയിടിച്ച് കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആകെ സീനായി. പൊട്ടിയിട്ടൊന്നുമില്ല, എന്നാലും കരുവാളിച്ച്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് അതുകൊണ്ട് മാത്രമല്ല, ഇന്ന് ആകെ അവനെ കൊണ്ട് പിപ്പിരി പിരിപിരി ആയതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ കാര്യമായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം അവനെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇനി എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് വീഡിയോസ് ഇങ്ങനെ റെഗുലറായിട്ട് ഇടാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. എനിവേ, ഞങ്ങളുടെ Q&Aക്ക് ഇത്രയും സപ്പോർട്ട് തന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. അതെല്ലാവരും നല്ല പോസിറ്റീവായ രീതിയിൽ എടുത്തതിലും സന്തോഷം. പിന്നെ കുറച്ച് പേര് പരാതി പറഞ്ഞിരുന്നു ഞങ്ങളുടെ ക്വസ്റ്റ്യൻ വായിച്ചിട്ടില്ല എന്നുള്ളത്. ചിലപ്പം ചില ക്വസ്റ്റ്യൻസ് മിസ്സായി പോയിട്ടുണ്ടായിരിക്കും. ഈ ടൈമിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ ഇല്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് വെക്കുക, അങ്ങനെ നോക്കിയാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത്. അപ്പം നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടമായിട്ടുണ്ടെങ്കിൽ I am really sorry. ഇനി ഭാവിയിൽ എന്തെങ്കിലും Q&A ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആയിരിക്കും ഞാൻ ആദ്യം ചോദിക്കുന്നത്. അന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും അടുത്തൊന്നും ചെയ്യുന്നില്ല. ഇനി എപ്പോഴും Q&A ചെയ്താൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ മെയിൻലി ഇതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ ഒരു സംഭവങ്ങളും കാണില്ല. എൻ്റെ റാൻഡം സംഭവങ്ങളെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. എന്നാലും ഡെയിലി ഇടണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇന്നും കുറച്ച് എൻ്റെ ഓൾഡ് വീഡിയോസിൽ വന്ന് നമ്മുടെ യൂസർ കമൻ്റ് ഇട്ടിരുന്നു, ഡിവൈന് ഡിമ്പിളിനെ ഓടിച്ചുകൂടെ, എന്തിനാ ഇങ്ങനെ ഇവിടെ നിർത്തുന്നത്, പോരെടുത്ത് വിട്ടൂടെ? ഞാൻ ഡിമ്പിളിനെ പോരെടുത്ത് വിടേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എൻ്റെ സ്പേസിൽ നിൽക്കുന്നു, ഡിമ്പിൾ ഡിമ്പിളിൻ്റെ സ്പേസിൽ നിൽക്കുന്നു. പോരാത്തതിനിത് എന്തെന്ന് പറഞ്ഞാലും ജനിച്ച് വളർന്ന വീടാണ് ഡിമ്പിളിൻ്റെ, അതൊരിക്കലും ഡിമ്പിളിൻ്റേതല്ലാതാവില്ല. പിന്നെ ഞാൻ കണ്ടൊരു കമൻറ്റാണ്, ഡാഡിയോട് ഇത്രയും അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന സ്വന്തം അപ്പനോടും അമ്മയോടും കാണിക്കുക എന്ന് പറഞ്ഞിട്ട്. നിങ്ങളാരുമല്ല, ഈ പറഞ്ഞ ആരുമല്ല എൻ്റെ അപ്പനെയും വന്ന് നോക്കുന്ന അമ്മയും വന്ന് നോക്കുന്നതൊന്നും, ഞാൻ തന്നെയാണ് അവരെ ടേക്ക് കെയർ ചെയ്യുന്നതൊന്നും. പോകുന്നില്ല എന്ന് വെച്ചിട്ട് അവരെ വേണ്ട എന്നല്ല അർത്ഥം. അത് ആദ്യം മനസ്സിൽ വിചാരിക്കുക കേട്ടോ. എനിക്ക് അതേ പറയാനുള്ളൂ എനിക്ക്. കാരണം ചില കാര്യങ്ങൾക്ക് നമ്മൾ വീട്ടിലുള്ളവരെ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെ പറയുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് പാരൻസിനെ വെച്ചൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നിങ്ങളെ പറയുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തില്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇത്രയൊക്കെയുള്ള കാര്യം കേട്ടോ. താഴെ എന്തോ ഒരു ജഗപുക നടന്നിട്ടുണ്ട്, അപ്പോൾ അതെന്താണെന്ന് ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ബാക്കി കാഷ്വൽ ആയിട്ടുള്ള ഡെയിലി വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ ദേ രാവിലെ ഞാൻ 7:30 ആയപ്പോൾ താഴോട്ട് ഇറങ്ങി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്ന് നമ്മുടെ ചപ്പാത്തി വെട്ടിയുള്ള പൂരിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിപ്പ് കറിയും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ വെക്കുക, അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ. അപ്പോൾ ദേ കാപ്പി വെക്കുന്നുണ്ട്. അപ്പോൾ ഡാഡി എഴുന്നേറ്റിട്ടില്ലായിരുന്നു, അപ്പോൾ കട്ടൻ കാപ്പി വെക്കണം. ഇതെനിക്കുള്ള ഇഡ്ഡലി ഉപ്പുമാവിനുള്ള ഇഡ്ഡലി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വഴിക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നൈസ് പൊടിയായിട്ട് കിട്ടും. ഇത് നമ്മുടെ പരിപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യത്തെ ആ ഒരു വീഡിയോയിൽ ഇട്ട പോലെ തന്നെ ഇന്ന് കാര്യമായിട്ടുള്ളതൊന്നും ഞാൻ എടുത്തില്ല. ഫുള്ളി ചാക്കോ ലിസ്റ്റിലേക്കായിരുന്നു എൻ്റെ കോൺസെൻട്രേഷൻ. എന്നിട്ട് പോലുമാണ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ, എൻ്റെ കയ്യിൽ നിന്നല്ല കേട്ടോ, അവൻ്റെ വെപ്രാളത്തിന് അവൻ പോയി പെടഞ്ഞ് കയറിയതാണ്. പക്ഷേ എനിക്കത് പേഴ്സണലി ഭയങ്കര സങ്കടമായി. അപ്പോൾ ദേ ഇതെൻ്റെ ഇഡ്ഡലി ഉപ്പുമാവ് ഭയങ്കര ഈസി ആൻഡ് സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ അടുത്ത ദിവസം ആണുങ്ങൾക്കൊക്കെ ഇഡ്ഡലി കൊടുത്താൽ ഇഷ്ടപ്പെടില്ല, അവർക്ക് അതുപോലെ പിള്ളേർക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ പാച്ചുവിനെ ഡാഡി ടേക്ക് കെയർ ചെയ്യുകയാണ്. പാച്ചു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, തോമ എഴുന്നേറ്റ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഡോൺ ചേട്ടനുള്ള പൂരി മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ, അവർ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ തോമുവിന് BMW-നെ കയറണമെന്ന് പറഞ്ഞു കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇന്നലെ സർപ്രൈസായിട്ട് കൊണ്ടുവന്നതാണ് ഹബ്ബിൽ നിന്ന്. അപ്പോൾ തോമുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിലിരിക്കുകയാണ്. ആളും എഴുന്നേറ്റ വഴിക്ക് ഭയങ്കര ഗ്ലൂമി ആയിരുന്നു, അപ്പയായിട്ട് നല്ല വഴക്കായിരുന്നു. പിന്നെ ഞാൻ പോയി, ഇപ്പം എന്നെ കുറച്ച് പേടിയുണ്ട്, ഞാൻ ആ ഒരു ഈർക്കിലേക്ക് വെച്ച് ഒരു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂരൽ അതെൻ്റെ ഒരു മൂഡ് പോലെ ഇരിക്കും കേട്ടോ. കാരണം നമ്മളിപ്പോൾ പിടിച്ചില്ലെങ്കിൽ ആമ്പിള്ളേരെ ഒട്ടും പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ പോവും, ഇപ്പം നമ്മൾ പറയുന്ന പോലെ ആയിരിക്കില്ല അവിടെയുള്ളവർ പറയുന്ന പോലെ. അപ്പം മാക്സിമം എല്ലാം ഞാൻ കുറുമ്പും വാശിയും ഫോൺ യൂസിങ്ങും ഒക്കെ കുറച്ച്, ഇപ്പം അവനായാലും ഫോൺ വേണ്ട ആക്ച്വലി. ഞാൻ എന്തെങ്കിലും ഇപ്പോൾ ചാക്കോച്ചനെ ഉറക്കാൻ പോകണമെങ്കിൽ കുറച്ച് നേരം ഫോൺ കണ്ടു എന്ന് പറഞ്ഞാൽ അവനിരുന്ന് കണ്ടോളും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം മമ്മീനെ സോപ്പിടലാണ് മെയിൻ ജോലി ചാക്കോച്ചനെ. മമ്മീനെ അങ്ങ് സന്തോഷിപ്പിക്കലാണ്, മമ്മീനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഡാഡിനെ വിടത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും ഫസ്റ്റ് പ്രയോറിറ്റി ഡാഡിക്കുള്ളതാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മമ്മിക്ക്. എന്നാലും മമ്മിയോട് ഇപ്പോൾ ഒരു പടി മേളിൽ ഇഷ്ടം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മമ്മിയും ഇങ്ങനെ കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെയാണ്. മമ്മി പറയും എനിക്ക് കൊഞ്ചിക്കാൻ അറിയില്ല, ഡിമ്പിളും പറയും എനിക്ക് കൊഞ്ചിക്കാൻ അറിയില്ല എന്ന്. ഡിമ്പിൾ കൊഞ്ചിക്കലും വരെ ഉപദ്രവിക്കുക ചെയ്യും, മീൻസ് സ്പിരിറ്റ് കേട്ടും. ആൻസൺ ചേട്ടനും സെയിം കാറ്റഗറി ആട്ടോ. അവർ രണ്ടുപേരും ചേരും ആ കാര്യത്തിന്. മാത്തമാറ്റിക്സ്, ബോത്ത് are mathematics അങ്ങനെ പറയുന്നതായിരിക്കും ശരി. അപ്പോൾ അത് അപ്പം രാവിലെ സുന്ദരിയാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഞാൻ ഇഡ്ഡലി ഉപ്പുമാവാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ അപ്പം ഇപ്പമായിട്ട് സ്പൂണിൽ കോരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചാക്കോച്ചന് ഇന്ന് കുറുക്ക് കൊടുക്കണം. ഇന്നല്ല, ഈ ഒരു സമയത്താണ് ഞാൻ കൊടുക്കുക. ഒരു 10 മണി കഴിയുമ്പോൾ കൊടുത്താൽ കുളിച്ച് ഫ്രഷാക്കി കിടത്തി ഉറക്കാം എന്നാണ് എപ്പോഴും ഞാൻ ആഗ്രഹിക്കാറ്. പക്ഷേ അവൻ്റെ ആഗ്രഹങ്ങൾ വേറെ പലതും ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ നടക്കാറില്ല. എന്തായാലും ഞാൻ ഫുഡ് കൊടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വയറ് ഫില്ലായിട്ട് കുറച്ച് നേരം ഒന്ന് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ദേ ഇവിടെ അമ്മയും ഓച്ചുവും പക്ഷേ അമ്മയും പാച്ചുവും കൂടെ തകൃതിക്ക് യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഡാഡി ആ ഗ്യാപ്പിൽ ഒന്ന് സെറ്റപ്പാക്കി കൊടുത്തിട്ട് ഡാഡി റെഡിയാവാൻ പോയിട്ടുണ്ട്. ഡാഡി കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുള്ളതെന്ന് പറഞ്ഞു. മമ്മി ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിച്ചു. ഞാൻ ആ ഒരു ഗ്യാപ്പിൽ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഡിമ്പിളിന് കയ്യിൽ ചെറിയൊരു അലർജി വന്നിരിക്കുകയാണ്. അപ്പം മാക്സിമം സോപ്പ് മറ്റേ വിം നമ്മുടെ ഡിഷ് വാഷ് ഉപയോഗിക്കാതിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൾ കണ്ണ് തെറ്റിയ കൊണ്ട് സോപ്പിൽ കൈയിടും. അപ്പം ഞാൻ ഉച്ചയ്ക്കൊക്കെ വന്നിട്ട് ഞാൻ പെട്ടെന്ന് വന്ന് ഞാൻ കഴുകി തരാമെന്ന് പറഞ്ഞ് കഴുകി കൊടുക്കുകയാണ് ഇപ്പോൾ 2 ദിവസമായിട്ട്. അപ്പം ഞാൻ ഇതെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഷെൽഫിൽ കയറ്റണം. പൂരിയും സാധനങ്ങളൊക്കെ എടുത്തൊന്ന് ഒതുക്കി വെക്കണം അങ്ങനെയൊക്കെ. കാരണം അവർ ഡാഡി വന്നിട്ട് ഡിമ്പിൾ കഴിക്കുന്നുള്ളൂ പറഞ്ഞു. മമ്മി ഇതിൻ്റെ ഇടയ്ക്ക് കഴിച്ചു കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് എടുത്ത് അതിനകത്ത് പ്ലേസിൽ വെച്ചാൽ അടുക്കള ദേ ഇതുപോലെ ക്ലീൻ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ദേ മമ്മിയും ഡിമ്പിളും ഉച്ചയ്ക്ക് തകൃതിക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ലെഫ്റ്റ് ഓവേഴ്സാണ് ഇന്ന് ഫുൾ എടുക്കുന്നത്. ഡിമ്പിൾ അതിനിടയ്ക്കൊരു വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട് തൂക്കാൻ നിന്നു, ഫുൾ തൂക്കായിരുന്നു. അപ്പോൾ ഡിമ്പിളോട് പറഞ്ഞു എനിക്കൊരു ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പം ഡിമ്പിൾ എനിക്ക് ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് തന്നിട്ട് ഞാനത് കഴിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ ഇഡ്ഡലി അങ്ങനെ കാര്യമായിട്ട് എടുത്ത് പൊടിച്ചിട്ടില്ലായിരുന്നു. 2 ഇഡ്ഡലി മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഉച്ച 1 മണിയായപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറുണ്ട്. അപ്പോൾ കുറച്ച് ചോറും പരിപ്പ് കറിയും ഡിമ്പിൾ വെച്ച് മോര് കറി ഇന്നലത്തെ അടിപൊളിയായിരുന്നു കേട്ടോ, അതും കഴിച്ചു. അങ്ങനെ ദേ ചാക്കോച്ചനെ കൊണ്ട് ഞാൻ റൂമിൽ വന്നു കേട്ടോ. ആൾ ഉറങ്ങത്തില്ല, അത് വലിയൊരു ടാസ്ക്കാണ് എനിക്ക്. അപ്പം ഞാൻ ഇവനും ഉറങ്ങണ്ടെന്ന് വിചാരിക്കും, കാരണം രാത്രി ഉറങ്ങിക്കോളുമല്ലോ എന്നുള്ള അതിമോഹം കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ 4 മണിയായി. ഡാഡി അപ്പം പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, പുറത്ത് പോയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാഡി കൃത്യം പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും, ഇല്ലെങ്കിൽ ഡാഡി നേരത്തെ പറയും പറ്റില്ല, ഡോണിനോട് പറഞ്ഞേക്കാൻ പറയും. അതും അല്ലാത്ത സമയത്ത് ഒരു പ്രാവശ്യം 3-4 മാസത്തുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അവിടുത്തെ അങ്കിള്, അതായത് ചേട്ടൻ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തോമുന് ബബിൾസിൽ ബാക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. തോമു അങ്ങനെ അവൻ ആദ്യമായിട്ട് ഇത്രയും അധികം നേരം ആ ഒരു പരിചയമില്ലാത്തവരോട് ഇത്രയും സന്തോഷത്തിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ദേ തോമുനെ ഞാനൊരു ഫോൺ കൊടുത്ത് ഒതുക്കിയിരുത്തിയാണ്, കാരണം എനിക്ക് റൂം ഒതുക്കണമായിരുന്നു. അപ്പോൾ തോമു അടങ്ങിയിരുന്നാലും ചാക്കോച്ചൻ അത് സമ്മതിക്കത്തില്ല കേട്ടോ. ചാക്കോച്ചൻ ഇങ്ങനെ ചൊറിഞ്ഞ് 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 നിൽക്കും. അങ്ങനെയാണ് അവൻ്റെ ഇപ്പോഴത്തെ ഒരു ക്യാരക്ടർ.
ഇതിൻ്റെ ഇടയ്ക്കാണ് ചാക്കോച്ചൻ പാലിന് കരഞ്ഞപ്പോഴാണ് ഞാൻ പാലെടുക്കാൻ അങ്ങോട്ടൊന്ന് പോയി. ആ ഗ്യാപ്പിൽ സ്പീഡിൽ ജനലിൽ അങ്ങോട്ട് പോയിട്ട് വീഴായിരുന്നു. ആദ്യം ആ കട്ടിലിൻ്റെ കമ്പിയിലിടിച്ചു, അത് കഴിഞ്ഞപ്പോൾ ടൈൽസിലിടിച്ചു. അങ്ങനെ കണ്ണിൻ്റെ അവിടെ ജസ്റ്റ് ഒരു ഇത് നീര് പോലെ വന്നു. അത് കുറച്ച് കഴിയുമ്പോൾ ഓക്കെ. അങ്ങനെ ദേ ഞാൻ ഒരു 6:30 ആയപ്പം ഇവരെല്ലാം എഴുന്നേക്കാൻ ഞാനൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെല്ലാം എഴുന്നേറ്റ് സൗണ്ട് കേട്ട് തുടങ്ങിയപ്പോൾ ഞാൻ വന്നു. ചായ ഇടുകയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം 3 റോസസിൻ്റെ ചായയാണ്. ഞാനിപ്പോൾ അതാണ് വെക്കുന്നത് കേട്ടോ. മമ്മി അതാണ് വെക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ രാത്രി ഡോൺ ചേട്ടനല്ല, ഡിമ്പിളും മമ്മിയും വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ചേർന്നിട്ടൊരു കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സംഭവങ്ങളും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡിമ്പിളൊരു യമ്മി ഡിഷ് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് രണ്ട് പിള്ളേർക്കും കൊടുത്തിട്ടിരിക്കുകയായിരുന്നു. നല്ലതാണ് കേട്ടോ. തോമു വരെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഡിമ്പിളും അപ്ലോഡ് ചെയ്യും കേട്ടോ. എല്ലാ റെസിപ്പീസും ഡിമ്പിൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ രാത്രി കുക്കിംഗ് വ്ളോഗിൻ്റെ എല്ലാം എന്താ ഏതാന്നുള്ളതൊക്കെ ഡിമ്പിൾ പറയും. ഞാനിതിൻ്റെ ഇടയ്ക്ക് പാരലായിട്ട് പാത്രങ്ങളൊക്കെ കഴുകി കഴുകി വെക്കും. ഇല്ലെങ്കിൽ ഡിമ്പിൾ കൈയിടും അതിനകത്ത്, അല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് വെക്കും. പക്ഷേ ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴാണ് ശരി പോട്ടെന്ന് പറഞ്ഞ് നമ്മൾ കഴുകി വെക്കുക അല്ലേ, അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ മമ്മിയും മോളും തകൃതിക്ക് കുക്കിങ്ങിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഡിമ്പിളിൻ്റെ ഈ സ്റ്റാൻഡുണ്ട്, ഈ സെയിം സ്റ്റാൻഡാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഡാഡിയായിട്ടുള്ള Q&A അതിലാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. ഭയങ്കര യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ നമ്മുടെ പുതിയ മൈക്ക് ഹോൾഡ് ചെയ്യാനും അത് ഈസി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു ഡിവൈൻ ഇനിയും സാരീസിൻ്റെയും ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ഡെയിലി വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാൻ. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമാണോ എന്നുള്ളത് പറ. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണോ ഇഷ്ടം, അല്ലെങ്കിൽ മമ്മി പറയുന്നതാണോ, അല്ലെങ്കിൽ രണ്ട് പേരുടെ ചാനൽ ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് പറയട്ടോ. അപ്പം മമ്മി ഡിമ്പിളും ഉണ്ടാക്കിയ ആ ഡിഷ് ഞാൻ കഴിക്കുകയാണ്. അതിനിടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചതാണ്. പിന്നെ ഞാൻ പിള്ളേരെയും കൊണ്ട് TV കാണാനായിട്ട് ഇങ്ങ് വന്നു കേട്ടോ. അല്ലെങ്കിൽ ഡാഡീനെ ശല്യം ചെയ്യും, അവർക്ക് ബിസിനസ്സിലേക്ക് ഇരിക്കേണ്ട ആവശ്യമുണ്ട്. പറഞ്ഞാൽ ഡാഡി നോക്കും. എന്നാലും ഞാൻ ഓർത്തു പാവമല്ലേ. പിന്നെ ചാക്കോച്ചനും ആകെ ക്രാങ്കി ആയിരുന്നു കേട്ടോ. ആകെ പ്രശ്നങ്ങളായിരുന്നു. വീണത് പിന്നെ ഒട്ടും ഓക്കെ അല്ല. അങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 നിൽക്കുകയായിരുന്നു. അപ്പം TV വെച്ച് കൊടുത്താൽ തോമും നിന്നോളും. തോമുവിന് കുറച്ച് അടിപൊളി പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ തോമു നിന്നോളും. അപ്പം അത് കാണുമ്പം പാച്ചുവിനെ സംബന്ധിച്ച് തോമു എന്ത് ചെയ്യുന്നു അത് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണ് അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ഇന്ന് ഡോൺചേട്ടൻ വരാൻ നല്ല പോലെ ലേറ്റായി, 8:30 കഴിഞ്ഞു വന്നപ്പോഴത്തേക്കിനും. അപ്പോൾ തന്നെ ഇതിനിടയ്ക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ തോമു വന്നതറിഞ്ഞില്ല, കാരണം ഗേറ്റ് തുറക്കാൻ പോയത് ഇന്ന് ഡാഡിയാണ്. ഡാഡി മാക്സിമം ഞങ്ങളെ ആരെയും ഗേറ്റ് തുറക്കാൻ വിടില്ല, ഡാഡി തന്നെ തുറന്നോളാം എന്ന് പറഞ്ഞു. ചില സമയത്ത് എനിക്ക് ഇപ്പോൾ കൊച്ചു കയ്യിലുണ്ടെങ്കിൽ ഞാൻ പോവണ്ട, ഞാൻ പോവില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ പറയും ഡാഡി ഞാൻ പൊക്കോളാം. ഇപ്പോൾ രാവിലെ ആയാലും ഡാഡി സമ്മതിക്കില്ല, ഞാൻ തുറന്നോളാം എന്ന് പറയും. ഞാൻ പറയും വേണ്ട, കാരണം നമ്മൾക്ക് വേണ്ടി ഇത്രയും ചെയ്തു തരുന്ന ആളോട് പിന്നെയും പിന്നെയും ഓരോന്നും ചെയ്തു തരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് പേഴ്സണലി. ഇപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമുള്ളത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചാക്കോച്ചനെ കൊണ്ട് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷേ സാരമില്ല, അത് ഡാഡി രണ്ട് കൈ നീട്ടിയാണ് സ്വീകരിച്ച് നോക്കുക. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ചിലരൊക്കെ പറയുന്നത് എങ്ങനെയുണ്ട്, നമ്മൾ കൊച്ചിനെ കൊണ്ട് കൊടുക്കുമ്പോൾ മുഖം മാറും, എന്നിട്ട് അത് അല്ലെങ്കിൽ അവർ വേറെ കുറേ ബുദ്ധിമുട്ടുകളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊക്കെ എനിക്കൊരു പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഡാഡി എപ്പോഴും പാച്ചുവിനെ ആയാലും ശരി ചാക്കോച്ചനെ ആയാലും ശരി, തോമു അങ്ങനെ നിന്നിട്ടില്ലാത്തതുകൊണ്ട് തോമുന് അത്ര, പക്ഷെ ഞങ്ങൾ ആരുമില്ലാത്ത അവൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ പോയില്ലെങ്കിൽ ഡാഡിയുടെയും മമ്മിയുടെ കൂടെ സന്തോഷമായിട്ട് നിൽക്കും. പിന്നെ നമുക്കങ്ങനെ ഒരു അവസരം ഇതുവരെ വന്നിട്ടില്ല. ഹോസ്പിറ്റൽ കേസ് കിട്ടിയ സമയത്തൊക്കെ നിന്നു കേട്ടോ, ഡോൺ ചേട്ടനെയൊക്കെ കൂടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണ് ശരിക്കും എനിക്ക് ഒന്നും കൂടെ വർക്ക് പ്രഷർ കൂടും. എന്താണെന്ന് വെച്ചാൽ ഇവർ 1 മണിയൊക്കെ ആകുമ്പോൾ വരുമെന്നാണ് പറയുന്നത്, അറിയില്ല. നമ്മളിപ്പോഴും കൺഫേം ആയിട്ടില്ല എവിടെ ചേർക്കണമെന്നുള്ളത്. ഇപ്പോൾ പാച്ചുവിൻ്റെ ഇവിടെ ആണെങ്കിൽ 10 to 1 ഉള്ളൂ. അപ്പം വേഗം വരും കേട്ടോ. അപ്പോൾ എനിക്കുള്ള കോളാണ് താഴെ ആ ബെല്ലടി കേൾക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഞാൻ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ റൂം ഒതുക്കാനും ഒക്കെ ആയിട്ട് വന്നതാണ്. ബെഡ്ഷീറ്റ് വിരിച്ചിടണം. ചാക്കോച്ചൻ ചിലപ്പോൾ ഉറങ്ങിയിട്ടായിരിക്കും വരിക. അപ്പോൾ ഉറങ്ങിയിട്ട് വരുമ്പോൾ കിടത്താനുള്ള സെറ്റപ്പ് റെഡിയാക്കുക. റൂമൊന്നും ഇന്ന് ഞാൻ അടിച്ചു വാരിയിട്ടില്ലായിരുന്നു, ആകെ പൊടിയും മേളവും ടോയ്സൊക്കെ വലിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ച് ചൂടുവെള്ളമൊക്കെ പിടിച്ച് വെച്ച് ചാക്കോച്ചനെ കുളിപ്പിക്കാനൊക്കെ ചൂടുവെള്ളം വേണം. അപ്പോൾ അതൊക്കെ ചെയ്ത് റെഡിയാക്കുന്ന ഗ്യാപ്പിൽ ഡിമ്പിൾ അവിടെ രാത്രിത്തിനുള്ള ഡിന്നർ റെഡിയാക്കുകയാണ്. ഇപ്പം കുക്കിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ലഞ്ചും ഡിന്നറും ഡിമ്പിൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഞാൻ ഏറ്റെടുത്തു. ഞാൻ എന്തായാലും രാവിലെ നേരത്തെ എഴുന്നേൽക്കും. ഓൾമോസ്റ്റ് അല്ലെങ്കിലും ഞാൻ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് വെക്കാറ്. എനിക്കത് ഇഷ്ടമാണ്. അപ്പം അല്ലെങ്കിൽ ഞങ്ങൾ തലേന്ന് ഞാനും ഡിമ്പിളും ചെയ്ത് വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു ബ്യൂട്ടിഫുൾ ഡേ ഇവിടെ അവസാനിക്കുകയാണ്. വളരെ ചെറിയ ഒരു വ്ളോഗാണെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ പറയും കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടും, ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്, നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണാൻ പോലും ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ Q&A ഇത്രയും നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പേഴ്സണലി ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep supporting. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. Bye, take care.